മനസ്സുകളെ മൺകുടുക്കയിലെന്നോണം സൂക്ഷിക്കുന്ന കരുതൽ. ബഹുമാന്യയും പ്രശസ്ത സിനിമാ നടിയുമായ ശ്രീമതി മഞ്ജു വാര്യർ LIC എന്ന മഹത്തായ പ്രസ്ഥാനത്തെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. മഞ്ജു വാര്യരുടെ വാക്കുകളിലേക്ക്. ആരുടെ പോളിസിയായാലും അതിനെല്ലാം പ്രിയപ്പെട്ട ഒരാളുടെ സ്നേഹം പുരണ്ടിട്ടുണ്ടെന്ന് LIC ഉദ്യോഗസ്ഥരും ലക്ഷക്കണക്കായ LIC ഏജന്റുമാരും തിരിച്ചറിയുന്നതുകൊണ്ടാണ് LIC രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ചവയിലൊന്നായി തുടരുന്നതെന്ന അനുഭവം എന്നെ പഠിപ്പിക്കുന്നു. മനസ്സുകളെ മൺകുടുക്കയിലെന്നോണം സൂക്ഷിക്കുന്നു ആ കരുതൽ. പത്രപ്രവർത്തകനായ ഒരു സുഹൃത്ത് ഒരു സന്ധ്യയിൽ വിളിച്ചു. അച്ഛനൊരു സമ്മാനം ഒരിടത്ത് വെച്ചിട്ടുണ്ട്, അത് വാങ്ങണം, സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവർ പറഞ്ഞതാണ്. എനിക്ക് ആദ്യമൊന്നും എന്താണെന്ന് മനസ്സിലായില്ല. വിശദീകരിച്ചപ്പോൾ അച്ഛൻ അരികിൽ എവിടെയോ നിന്ന് ചിരിക്കുന്നത് പോലെ തോന്നി. വർഷങ്ങൾക്ക് മുമ്പ് വടകരയിലെ LIC ഏജന്റായ സുഹൃത്തിൽ നിന്നും അച്ഛൻ എൻ്റെ പേരിലൊരു പോളിസി എടുത്തിരുന്നു. അത് മെച്ചുറായിട്ടുണ്ട്. താരതമ്യേന വലിയൊരു സംഖ്യയാണ്. അച്ഛനും ആ സുഹൃത്തും ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ എന്നെ എങ്ങനെ ബന്ധപ്പെടുമെന്ന് ആലോചിച്ച് കുറേ കാലമായി കുഴങ്ങുകയായിരുന്നു LIC ഓഫീസിലുള്ളവർ. അച്ഛൻ നൽകിയിരുന്നത് പോളിസി ചേരുമ്പോഴുണ്ടായിരുന്ന കാലത്തെ ഒരു ലാൻഡ് ഫോൺ നമ്പറാണ്. വീട്ടിലെ മുതിർന്നവർക്കൊപ്പം ഒരു കാലം മരിച്ചുപോയത് ലാൻഡ് ഫോണുകൾ കൂടിയാണല്ലോ. അങ്ങനെ LIC ഓഫീസിൽ നിന്നും കോഴിക്കോട്ടെ പത്രം ഓഫീസിലേക്ക് സഹായ അന്വേഷണം ചെന്നത്. അത് പിറ്റേ ദിവസം സന്ധ്യയിലെ ഫോൺ കോളായി എന്നിലേക്ക് എത്തുകയായിരുന്നു. ഫോൺ കട്ട് ചെയ്ത ശേഷം കുറച്ചു നേരത്തെ എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനായില്ല. അച്ഛൻ എന്നോ ഞാനറിയാതെ എനിക്കായി കരുതി വെച്ച നാണയത്തുട്ടുകൾ അതിന്നൊരു വലിയ സംഖ്യയായി എന്നെ തേടി വന്നിരിക്കുന്നു. അതിനായി ഓരോ തവണയും സ്വരുക്കൂട്ടിയ തുകയ്ക്ക് ഒരുപക്ഷെ അച്ഛൻ ഇടാൻ കൊതിച്ച ഒരു ഉടുപ്പിൻ്റെയോ രുചിക്കാൻ ആഗ്രഹിച്ച ഏതോ വിഭവത്തിൻ്റെയോ കാണാൻ ആഗ്രഹിച്ച സിനിമയുടെയോ വിലയുണ്ടായിരുന്നിരിക്കണം. വിയർപ്പ് മണികൾ കൊണ്ട് ചിലങ്ക ഉണ്ടാക്കിയതുപോലൊരു അച്ഛൻ്റെ അത്ഭുതം. മകളുടെ നാളേക്ക് ഇന്നലെ ഒരച്ഛൻ കണ്ട സ്വപ്നം. അച്ഛൻ പിന്നെയും എന്നെ കരയിക്കുന്നു. മറ്റൊന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ കുറിപ്പ് ചുരുക്കട്ടെ. അത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരുടെ അർപ്പണ മനോഭാവത്തെക്കുറിച്ചാണ്. എൻ്റെ പേരുള്ള പോളിസി മെച്ചുറായ വിവരം അറിയിക്കാൻ അവർ നടത്തിയ പരിശ്രമങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അത്രത്തോളം പ്രയാസപ്പെട്ടു LICയിലുള്ളവർ. വടകരയിലെ ഉദ്യോഗസ്ഥർക്ക് വേണമെങ്കിൽ എൻ്റെ പോളിസിയെ കമ്പ്യൂട്ടറിലെ ചെറിയ ചതുരക്കെട്ട് കൊണ്ട് കൊന്നുകളയാമായിരുന്നു. ആളെ കാണാനാകുന്നില്ലെന്ന വിവരം നൽകി എന്നേക്കുമായി അന്വേഷണം അവസാനിപ്പിക്കാമായിരുന്നു. ഒരു സിനിമാ താരത്തിന് ഈ പണമൊന്നും ആവശ്യം വരില്ലായിരിക്കുമെന്ന് കരുതി നിസ്സാരമായി എഴുതിത്തള്ളുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അവരുടെ സത്യസന്ധത അതിന് തയ്യാറായില്ല. അതുകൊണ്ട് അച്ഛൻ്റെ ആ സമ്മാനം അല്ല, അച്ഛൻ്റെ ആ സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടില്ല. എന്നെപ്പോലെ ഒരാളായതുകൊണ്ടാകാം എന്ന് പറഞ്ഞ് ആ ശ്രമങ്ങളെ ദയവായി നിസ്സാരവൽക്കരിക്കരുത്. ആരുടെ പോളിസിയായാലും അതിനെല്ലാം പ്രിയപ്പെട്ട ഒരാളുടെ സ്നേഹം പുരണ്ടിട്ടുണ്ട് എന്ന് LIC ഉദ്യോഗസ്ഥരും ലക്ഷക്കണക്കിനായ LIC ഏജന്റുമാരും തിരിച്ചറിയുന്നതുകൊണ്ടാണ് LIC രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ചവയായി തുടരുന്നതെന്ന അനുഭവം എന്നെ പഠിപ്പിക്കുന്നു.
മനസ്സുകളെ മൺകുടുക്കയിലെന്നോണം സൂക്ഷിക്കുന്നു ആ കരുതൽ. പ്രിയമുള്ളവരെ, ഇതുപോലെ ഏകദേശം 290 മില്യൺ, അതായത് 29 കോടി കുടുംബങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് 640 ബില്യൺ US dollar asset, അതായത് 54.5 ലക്ഷം കോടി രൂപയുടെ അസറ്റുമായി LIC അതിൻ്റെ ജൈത്രയാത്ര തുടരുന്നു. ഈ അവസരത്തിൽ ബഹുമാനിയായ മഞ്ജു വാര്യരെ പോലെയുള്ളവർ നൽകുന്ന വാക്കുകൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വലിയ സന്തോഷവും ആവേശവും പ്രചോദനവും ആത്മാഭിമാനവും നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.